CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും Kerala blasters FC അടുത്തൊരു മത്സരത്തിനെ നേരിടാൻ പോവുകയാണ്. ഈ വരുന്ന 24-ാം തീയതിയാണ് Kerala blasters FCയുടെ അടുത്ത മത്സരം വരുന്നത്. ഏതായാലും ഈ ഒരു മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സിന് നല്ല രീതിയിൽ ആശ്വസിക്കാവുന്ന ഒരു വാർത്ത ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അതെ, ഈസ്റ്റ് ബംഗാളിന്റെ സൂപ്പർ താരം Kerala blasters FCക്കെതിരെ അടുത്ത മത്സരം കളിക്കാൻ ഇറങ്ങുകയില്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala blasters FCയോടും ISLിനോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. നമുക്കറിയാം, ഇപ്പോൾ 2-3 മത്സരങ്ങളായിട്ട് ബ്ലാസ്റ്റേഴ്സ് കളിക്കാൻ പോകുന്ന ടീമിലെ അംഗങ്ങൾക്കെല്ലാം തന്നെ എങ്ങനെയെങ്കിലും റെഡ് കാർഡ് കിട്ടി അല്ലെങ്കിൽ സസ്പെൻഷൻ മൂലം പുറത്തേക്ക് പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു പഞ്ചാബ് FCക്കെതിരായുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം എന്നുള്ളത്. ഏതായാലും അടുത്ത Kerala blasters FCയുടെ മത്സരം വരുന്നത് ഈസ്റ്റ് ബംഗാൾ FCക്കെതിരെ കൊണ്ടാണ്. ഏതായാലും ഈ ഒരു മത്സരത്തിന് ബ്ലാസ്റ്റേഴ്സിന് നല്ല രീതിയിൽ തന്നെ ഒരു അഡ്വാൻറ്റേജ് ആണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും ഇതിനോടനുബന്ധിച്ചുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ട് നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്. ഈ ഒരു സീസണിൽ ഇതിനോടകം തന്നെ 4 യെല്ലോ കാർഡുകൾ സ്വന്തമാക്കിയ ഈസ്റ്റ് ബംഗാൾ FCയുടെ വിങ്ങറായിട്ടുള്ള നന്ദകുമാറിന് അടുത്ത Kerala blasters FCക്കെതിരായുള്ള മത്സരം നഷ്ടമാവുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു ലെഫ്റ്റ് വിങ്ങിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കെൽപ്പുള്ള ഈ ഒരു ഇന്ത്യൻ താരത്തിന് അടുത്ത Kerala blasters FCക്കെതിരായുള്ള മത്സരം നഷ്ടമാവുമ്പോൾ തന്നെ എന്തായാലും Kerala blasters FC ആ ഒരു റിപ്പോർട്ട് അഥവാ ആ ഒരു വാർത്ത അഡ്വാൻറ്റേജ് ആയിക്കൊണ്ടായിരിക്കും എടുക്കുക. കാരണം ആ ഒരു പൊസിഷനിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു താരം പുറത്തേക്ക് പോവുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ആ ഒരു നിരയിലൂടെ അഥവാ ആ ഒരു പൊസിഷനിലൂടെ ഒരുപാട് നല്ല രീതിയിലുള്ള അറ്റാക്കുകളൊക്കെ എടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഏതായാലും ഇത് ബ്ലാസ്റ്റേഴ്സ് പ്രയോജനപ്പെടുത്തട്ടെ എന്ന് നമുക്ക് പറയാം. ഇനി അടുത്തതായി പറയാനുള്ളത് ഈ ഒരു ആഴ്ചയിൽ നടന്നിട്ടുണ്ടായിരുന്ന മത്സരത്തിലെ ടീം ഓഫ് the വീക്കാണ്. നമുക്കറിയാം, ISL ഓരോ ആഴ്ചയും ടീം ഓഫ് the week എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ താരങ്ങൾ ഓരോ പൊസിഷനിൽ മികച്ച പ്രകടനം നടത്തിയ താരങ്ങളെയൊക്കെയും കൂടാതെ തന്നെ പരിശീലകന്മാരെ ഒക്കെ തന്നെ പ്രസിദ്ധീകരിക്കാറുണ്ട്. ഏതായാലും ഈ ഒരു വീക്കിൽ അഥവാ ഈ ഒരു വീക്കിലെ ടീം ഓഫ് the week പ്രഖ്യാപിച്ചിരിക്കുമ്പോൾ Kerala Blasters FCയിൽ നിന്നും രണ്ടാളാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അതെ, മുന്നേറ്റ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ Kerala blasters FCയുടെ സൂപ്പർ താരമായിട്ടുള്ള ഗാന സ്ട്രൈക്കറായിട്ടുള്ള ക്വാമി പെപ്രയും, ഇനി പരിശീലക സ്ഥാനത്തേക്ക് നോക്കുകയാണെങ്കിൽ Kerala blasters FCയുടെ നിലവിലെ പരിശീലകനായിട്ടുള്ള TG പുരുഷോത്തമനെയുമാണ് അതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, മിക്കാൽ സ്റ്റേറെ പോയതിനു ശേഷമൊക്കെ രണ്ട് മത്സരങ്ങളിൽ തുടർച്ചയായി ഈ ഒരു പുരുഷോത്തമൻ എന്ന പരിശീലകനെ നമുക്ക് വിജയം സ്വന്തമാക്കി തരാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ ഒരു പരിശീലകനെ ടീം ഓഫ് the വീക്കിൽ ഉൾപ്പെടുത്താനും കാരണം. ഇനി അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്ന Kerala blasters FC കുറിച്ചുള്ള ഒരു ട്രാൻസ്ഫർ അപ്ഡേറ്റ് ആണ്. ഏതായാലും കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്ന റിപ്പോർട്ടുകൾ പ്രകാരം Kerala blasters FC ഇതിനോടകം തന്നെ ഒരു ഗോൾ കീപ്പറെ കണ്ടുവച്ചിട്ടുണ്ട് എന്നും അദ്ദേഹത്തിന് ഒരു കോൺട്രാക്ട് നൽകിയിട്ടുണ്ട് എന്നുമാണ് നമുക്ക് KBFC extra എന്ന എക്സ്റ്റാൻഡിൽ പുറത്തേക്ക് വിട്ട റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഈ ഒരു സീസണിലേക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ Kerala blasters FC-യിൽ നിന്നും ഇതിനോടകം തന്നെ 6 താരങ്ങളാണ് ലോൺ അപ്ഡേറ്റും ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെ ആയിട്ട് പുറത്തുള്ള ടീമിലേക്ക് പോയിട്ടുള്ളത്. Bryce Miranda, Saurav Mandal, Rahul KP, Pritam Kotal, Alexander Coeff, കൂടാതെ തന്നെ പ്രബീർ ദാസ് എന്നീ താരങ്ങളൊക്കെ തന്നെ ഇതിനോടകം തന്നെ ടീം വിട്ട് മറ്റേതെങ്കിലും ക്ലബ്ബുകളിലേക്ക് പോയിട്ടുണ്ട്. ഏതായാലും ഇനി Kerala blasters FC-ക്ക് നല്ല രീതിയിൽ തന്നെ ഇനി തലവേദന സൃഷ്ടിക്കുന്ന ഒരു പൊസിഷൻ എന്നുള്ളത് ഗോൾ കീപ്പിംഗ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം Kerala blasters FC ഒരു വെൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു ഗോൾ കീപ്പറെ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇതിനെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ISLനെ കുറിച്ചും Kerala blasters FC കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.